ദേവി, എന്റെ മകൻ കാണിച്ചത് തെറ്റ് തന്നെ. പക്ഷെ അവിടുന്ന് കൊടുത്ത ശിക്ഷയിലൂടെ അവനെല്ലാം പഠിച്ചു.
അമ്മേ.
ഇത്രയും കാലം ചെയ്ത ദ്രോഹങ്ങളെല്ലാം ഇനി എന്റെ മോൻ തിരുത്തിക്കോളും. അവന്റെ വേദന മാറ്റിക്കൊടുക്കണേ ദേവി.
ഇത് മകന്റെ മുറിവിൽ ധാര കോരിക്കോളൂ, എല്ലാം ശരിയാവും.
അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ
ഭഗവതി, അമ്മേ അമ്മേ ഭഗവതി, അമ്മേ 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 ഭഗവതി,
അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ അമ്മേ ഭഗവതി, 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 ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി,
അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ അമ്മേ ഭഗവതി, ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ
അമ്മേ ഭഗവതി, രക്ഷിക്കണേ അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ
ഇനി ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് കെട്ടഴിച്ചോളൂ.
അമ്മേ അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ
അമ്മേ ഭഗവതി,
അമ്മേ.
ഭഗവതി, ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി,
നോക്കൂ, വ്രണങ്ങളെല്ലാം മാറിയിരിക്കുന്നു.
അമ്മേ,
അങ്ങയുടെ കാല് പഴയതുപോലെ ആയിരിക്കുന്നു.
അയ്യോ അമ്മേ ഭഗവതി, അമ്മേ
അമ്മേ, മഹാമായേ,
അമ്മേ.
അമ്മേ.
ദേവി മഹാമായ,
എല്ലാം യോഗിനി മാതാവ് പറഞ്ഞതുപോലെ സംഭവിച്ചിരിക്കുന്നു.
അയ്യോ
എനിക്കിപ്പോ വേദനയില്ല. അമ്മേ ദേവി ഭഗവതി,
അമ്മേ, ദേവി മഹാമായ,
അമ്മേ അമ്മേ
ദേവി.
ദേവി ഭഗവതി, അമ്മേ.
എന്റെ സമസ്ത അപരാധങ്ങളും പൊറുത്തല്ലോ ദേവി. ദേവി, ഇനി ഈ ജീവിതം മുഴുവൻ ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ അഭയം നൽകണേ ദേവി. അമ്മയെ നിഷേധിക്കുമ്പോൾ ദൈവത്തെ തന്നെയാണ് നിഷേധിക്കുന്നത്. അത് മനസ്സിലാക്കാൻ ഈ മകൻ അല്പം വൈകിപ്പോയി. പിടിച്ചെടുത്തതെല്ലാം തിരിച്ചു കൊടുക്കണം. വേദനിപ്പിച്ചവരോടെല്ലാം മാപ്പ് പറയണം. കയ്യിലുള്ളവ കൊണ്ട് സഹായിക്കുന്നവരെ മുഴുവൻ സഹായിക്കണം. എന്നിട്ട് ഇനി ഈ ജന്മം മുഴുവൻ അമ്മയുടെ പാദം പൂജിക്കണം. ഇനി ചക്രപാണിയുടെ ജീവിതം അതിനാണ്. പഞ്ചമി തമ്പുരാട്ടി, എല്ലാത്തിനും മാർഗം പറയുന്ന ആ യോഗിനി മാതാവ് എവിടെ? എനിക്ക് നന്ദി പറയണം.
കർമ്മങ്ങൾ ചെയ്യാനുള്ള വഴികാട്ടുക മാത്രമാണ് യോഗിനി മാതാവ് ചെയ്യുന്നത്. കർമ്മം ചെയ്യേണ്ടതും അതിന്റെ ഫലം അനുഭവിക്കേണ്ടതും നമ്മൾ തന്നെയാണ്, അല്ലേ തിരുമേനി?
അതെ, എല്ലാം ഭഗവതിയുടെ മായാവിലാസങ്ങൾ.
അമ്മേ ഭഗവതി,
അമ്മേ ഭഗവതി.
അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി.